പോളിടെക്നിക്കുകളിലെ പോളിടെക്നിക്കുകളിലെ National Service Scheme Technical Cell എന്ന് പറയുന്ന സെല്ല് കേരളത്തിലെ പതിനായിരത്തോളം വോളണ്ടിയർമാരുള്ള ആ, നാഷണൽ സർവീസ് സ്കീമിൻ്റെ ആ, പിന്നെ ആ, മേ- ഏജൻസിയാണ്. അപ്പോൾ നമ്മൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല ആ, പിന്നെ ദുരന്തത്തിന് അനുബന്ധിച്ച് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ആ, ഭവന നിർമ്മാണ പുനരധിവാസ പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ആ, പോളിടെക്നിക്കുകളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ കളക്ട് ചെയ്തിട്ടുള്ള തുക ആ, കൈമാറുന്ന ആ, ചടങ്ങ് തിരുവനന്തപുരത്ത് ആ, മ്യൂസിയം ഹാളിൽ വെച്ച് തിങ്കളാഴ്ച സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ, വൈകുന്നേരം മൂന്ന് മണിക്ക് ആ, മ്യൂസിയം ഹാളിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർ ഈ ഒന്നാം ഘട്ട ആ, തുക ആ, കൈ- പിന്നെ ഏറ്റുവാങ്ങും. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറാണ് ആ, ഈ തുക കൈമാറുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ പ്രശാന്ത് എം എൽ എ ഈ ആ, പിന്നെ ഈ ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെയും നാഷണൽ സർവീസ് സ്കീമിൻ്റെയും സംസ്ഥാനത്തെ പ്രമുഖ വ്യക്തികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പോളിടെക്നിക്കുകളിലെ ഇതിന്റെ നൂറ്റി മൂന്ന് യൂണിറ്റുകളാണ് നാഷണൽ സർവീസ് സ്കീമിന് സംസ്ഥാനത്തെ പോളിടെക്നിക്കുകളുള്ളത്. ആ യൂണിറ്റുകളിലെ വോളണ്ടിയർമാർ വിവിധ തരത്തിലുള്ള ആ, പ്രവർത്തനങ്ങളിലൂടെ ആ, പിന്നെ സ്ക്രാപ്പ് ചലഞ്ച്, അതുപോലെ തന്നെ ക്രിസ്മസ് ആ, ആ, സ്റ്റാറുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുക, അതുപോലെ തന്നെ ആ, വിവിധ തരത്തിലുള്ള ചലഞ്ചുകൾ, ബിരിയാണി ചലഞ്ച്, അതുപോലെ ആക്രി കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കുന്ന പദ്ധതി, അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ തുക സമാഹരിച്ചിട്ടുള്ളത്. ആ, ഇത് ആ, വിദ്യാർത്ഥികളുടെ, പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളുടെ ആ, അധ്യാപകരുടെയും എല്ലാം വലിയ സഹായം ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ആ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലും ആ, സമൂഹത്തോടുള്ള ആ, വിദ്യാർത്ഥികളുടെ ആ, പിന്നെ ആ, കാഴ്ചപ്പാട് ഒക്കെ ആ, നല്ല രീതിയിൽ അവരെ ആ, മുന്നോട്ട് കൊണ്ടുവരുന്നതിനുമൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിക്കുന്നതാണ് എന്നുള്ളതാണ്. ഇത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം ആ, വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ലഹരിക്കും അക്രമവാസനകൾക്കുമെതിരായി ഇപ്പൊ നമുക്കറിയാം, ക്യാമ്പസുകളിൽ ലഹരി ആ, പിന്നെ വർദ്ധിക്കുന്നു, അതുപോലെ വിദ്യാർത്ഥികൾക്കിടയിൽ അക്രമവാസന വർദ്ധിക്കുന്നു എന്നൊക്കെയുള്ള ഒട്ടേറെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന എൻ എസ് എസ് സെല്ല് അക്കാര്യത്തിൽ വിവിധ ആ, യൂണിവേഴ്സിറ്റികളും ഡയറക്ടറേറ്റുകളും ഇടപെടണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ സർവീസ് സ്കീം ടെക്നിക്കൽ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹമാണ് ലഹരി എന്നുള്ള ക്യാമ്പയിൻ ആ, ഈ മാസം പതിമൂന്ന് മുതൽ ഇരുപത് വരെ നടക്കുകയാണ്. ക്യാമ്പസുകൾ വിവിധ തരത്തിലുള്ള ആ, കൂട്ടായ്മകൾ, അതുപോലെ ലഹരിക്കെതിരായി സ്നേഹജ്വാല എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ ക്യാമ്പസിനുള്ളിൽ സ്നേഹജ്വാല തെളിച്ചുകൊണ്ടുള്ള പ്രയാണവും പതിനാലാം തീയതി എല്ലാ ക്യാമ്പസുകളിൽ, നൂറ്റിയൊന്ന് ക്യാമ്പസുകളിൽ സ്നേഹജ്വാല, പോളിടെക്നിക് ക്യാമ്പസുകളിൽ സ്നേഹജ്വാല എന്ന പരിപാടിയും, അതുപോലെ ലഹരിക്കെതിരായിട്ടുള്ള വിവിധ കൂട്ടായ്മകളും സെമിനാറുകളും എല്ലാം ഈ ഒരാഴ്ചക്കാലം സംഘടിപ്പിച്ചുകൊണ്ട് ക്യാമ്പസുകളിൽ ലഹരിക്കും എതിരായിട്ടും അതുപോലെ അക്രമവാസന ഒഴിവാക്കിക്കൊണ്ട് സൗഹൃദവും സ്നേഹവും ക്യാമ്പസുകൾ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികൾക്കിടയിൽ ആ, കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും എൻ എസ് എസ് സംഘടിപ്പിക്കുകയാണ്. നാഷണൽ സർവീസ് സ്കീം ടെക്നിക്കൽ സെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ താല്പര്യമെല്ലാം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെ സോഷ്യൽ ഇഷ്യൂസ് പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്നോവേഷനും സ്റ്റാർട്ടപ്പും ഇന്നോവേഷൻ പോലെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിനുള്ള പരിപാടിയും നാഷണൽ സർവീസ് സ്കീം സംഘടിപ്പിക്കുന്നുണ്ട്. യങ് ഇന്നോവേഷൻ ക്ലബ്ബുകൾ ഇതിന്റെ ഭാഗമായി എല്ലാ ക്യാമ്പസുകളിലും ടെക്നിക്കൽ സെല്ലിന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരികയാണ്. എന്ന പരിപാടിയും ആ, നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവറുകൾ അവാർഡുകൾ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെയും ഡയറക്ടറേറ്റ് തലത്തിലുള്ള സംസ്ഥാനത്ത് ആ, മികച്ച യൂണിറ്റുകൾ, മികച്ച വോളണ്ടിയർമാർ, മികച്ച പ്രോഗ്രാം ഓഫീസർമാർ എന്നിവ എന്നിവർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യുകയാണ്. ആ, പിന്നെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റായിട്ട് Seethi Sahib memorial polytechnic college Malappuram തിരൂരാണ് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. മികച്ച വാളണ്ടിയറായി ഖാദർ കെ എ ആണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച ആ, പിന്നെ എൻ എസ് എസ് വോളണ്ടിയറായി ഫിദ കെയും മികച്ച എൻ എസ് എസ് യൂണിറ്റായി ആ, സെൻട്രൽ പോളിടെക്നിക് വട്ടിയൂർക്കാവും തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന അവാർഡ്, ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള സംസ്ഥാന അവാർഡ് ശ്രീ പി ഉണ്ണികൃഷ്ണനാണ്, സെൻട്രൽ പോളിടെക്നിക് കോളേജ് വട്ടിയൂർക്കാവിലെ. അദ്ദേഹമാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ജില്ലാ കൺവീനർ കൂടിയാണ് എൻ എസ് എസിന്റെ. അദ്ദേഹത്തിനാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ അവാർഡുകളുടെ എല്ലാം വിതരണവും അനുമോദനവും ഈ ആ, സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുകയാണ്.
ഫലപ്രദമായ പ്രവർത്തനങ്ങൾ ഇതുവരെ ടെക്നിക്കൽ സെല്ല് നടത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രശ്നമാണ് മയക്കുമരുന്ന് ആഭിമുഖ്യവും അതുപോലെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഇടയിൽ കാണുന്ന അക്രമവാസനകളും. ടെക്നിക്കൽ സെല്ല് ശരിക്കും ഈ മാസം മുതൽ, മാർച്ച് മാസം മുതൽ, ഒന്നാം മാർച്ച് ഒന്ന് മുതൽ തന്നെ ടെക്നിക്കൽ സെല്ല് ഇതിലേക്കുള്ള പ്രവർത്തനങ്ങൾ ക്യാമ്പസിൽ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കാരണം പല സ്ഥാപനങ്ങളിലും മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികൾ മുന്നേയുള്ള അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാർച്ചിൽ പലപ്പോഴും തെരുവുകളിൽ സംഘടന നടത്തുന്നതൊക്കെ കഴിഞ്ഞ വർഷങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് മാർച്ച് മാസത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്യാമ്പയിനിങ് ടെക്നിക്കൽ സെൽ ഏറ്റെടുക്കുന്നതിന്റെ കാര്യം. കാരണം ക്യാമ്പസിലേക്ക് വിദ്യാർത്ഥികളുടെ സ്നേഹവും സഹവർത്തിത്വവും ഉറപ്പുവരുത്തുക, വിദ്യാർത്ഥികൾ തമ്മിലുള്ള പരമ പരമാവധി സംഘട്ടനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ആ, ക്യാമ്പസിൽ തന്നെ ഒരു വിജിലൻസ് ഫോറമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ടെക്നിക്കൽ സെൽ ഇപ്പം വിഭാവനം ചെയ്തിരിക്കുന്ന സ്നേഹജ്വാലയുടെയും അതുപോലെ തന്നെ ആ, സ്നേഹസംഗമങ്ങളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. അവങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ ടെക്നിക്കൽ സെൽ ക്യാമ്പസുകളിൽ നടത്തുന്നുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായിട്ട് നടത്തുന്ന പരിപാടിയാണ് ലഹരിക്കെതിരെ ഉള്ള ആസാദ് സേന കൂട്ടായ്മ. ഇതിന്റെ പ്രവർത്തനങ്ങളും ടെക്നിക്കൽ സെൽ വളരെ ഭംഗിയായിട്ട് ക്യാമ്പസിൽ നടത്തുന്നുണ്ട്. മൂന്ന് പോളിടെക്നിക് യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകൾക്കുള്ള അവാർഡ് വിതരണങ്ങൾ കൂടി ഇതിന്റെ ഒപ്പം ചെയ്യുന്നുണ്ട്.